സിനിമാ മേഖലയിലെ വിവാദങ്ങൾക്കും അമ്മയിലെ കൂട്ടരാജിക്കും പിന്നാലെ നടൻ മോഹൻലാൽ ശനിയാഴ്ച തലസ്ഥാനത്ത്. വിവാദങ്ങളിൽ ഇതുവരെ പ്രതികരിക്കാത്ത അദ്ദേഹം ശനിയാഴ്ച മൂന്ന് പൊതുപരിപാടികളിലാണ് താരത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നത്. വഴുതക്കാട് ഹയാത്ത് റിജൻസിയിൽ 12-ന് കേരള ക്രിക്കറ്റ് ലീഗ് ലോഞ്ച് മോഹൻലാൽ നിർവഹിക്കും. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് ലാൽ. മന്ത്രി അബ്ദുറഹ്മാനാണ് ഈ പരിപാടിയിൽ മുഖ്യാതിഥി. ടീമുകളെ പരിചയപ്പെടുത്തൽ, ട്രോഫി അനാവരണം തുടങ്ങിയവയും നടക്കും. വൈകിട്ട് നിശാഗന്ധിയിൽ നടക്കുന്ന പരിപാടിയിൽ കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തിനോട് അനുബന്ധിച്ചുള്ള പുരസ്കാരം മോഹൻലാൽ ഏറ്റുവാങ്ങും. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെ ശ്രീമോഹനം പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മോഹൻലാലിന് പുരസ്കാരം സമ്മാനിക്കുന്നത്. 5:30-നാണ് പരിപാടി. ബേബി ജോൺ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലുള്ള തീരം അനുസ്മരണ പരിപാടിയിലും മോഹൻലാലാണ് മുഖ്യാതിഥി. 2:30-ന് വഴുതക്കാട് സുബ്രഹ്മണ്യം ഹാളിലാണ് ഈ പരിപാടി. ശനിയാഴ്ച ഉച്ചയ്ക്ക് മോഹൻലാൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ലോഞ്ചിന് ശേഷമായിരിക്കും മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരുന്നു. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ആദ്യമായിട്ടാണ് മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്.